നീ എൻ്റെ സങ്കേതവും നീ എൻ്റെ കോട്ടയും നീ എൻ്റെ പ്രാണനാഥൻ, നീ എൻ ദൈവം. ആരാധിക്കും ഞാൻ പൂർണ്ണ ഹൃദയമോടെ.
വർഷത്തിന്റെ ആരംഭം മുതൽ അവസാനം വരെ എപ്പോഴും അവിടുന്ന് അതിനെ കടാക്ഷിച്ചു കൊണ്ടിരിക്കുന്നു. നിയമാവർത്തന പുസ്തകം 11-ാം അധ്യായം 12-ാം തിരുവചനം. The eyes of the Lord your God are always on it from the beginning of the year to the end of the year. Book of Deuteronomy chapter 11 verse 12. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, വാഗ്ദത്ത ഭൂമിയെ പറ്റി ആണ് ഈ തിരുവചനം ഓർമ്മിപ്പിക്കുക. കർത്താവ് പറയാണ്, വർഷത്തിന് ആരംഭം മുതൽ അവസാനം വരെ, പ്രത്യേകിച്ച് പുതിയ വർഷത്തിലേക്കൊക്കെ പ്രവേശിക്കുക. പലരും വിചാരിക്കും പഴയതെല്ലാം മോശമായിരുന്നു, ഇനി പുതിയതിലേക്ക് കടന്നു വരുമ്പോൾ നന്നായിരിക്കും എന്നൊക്കെ ചിന്തകൾ പലപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാകാറുണ്ട്. അത് നല്ലത് തന്നെയാണ്. എന്നാൽ ദൈവം എല്ലായ്പ്പോഴും അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന ദൈവമാണ്. അത് ഏതെങ്കിലും കുറച്ച് സമയത്തേക്ക് മാത്രം നിങ്ങൾക്ക് വേണ്ടി അനുഗ്രഹത്തിന്റെ വാൽവ് തുറന്നു വയ്ക്കുന്ന ഒരു ദൈവമല്ല നമ്മുടേത്. മറിച്ച് എല്ലായ്പ്പോഴും എല്ലാ സമയവും നമ്മുടെ കൂടെ ആയിരിക്കാനായിട്ട്, എല്ലായ്പ്പോഴും നമ്മളെ അനുഗ്രഹിക്കാനായിട്ട്, എപ്പോഴും നമ്മുടെ കൂടെ നടക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ആ ദൈവ സാന്നിധ്യ അവബോധത്തിലേക്ക് നമ്മൾ വളരും. പലപ്പോഴും നമ്മുടെ സാന്നിധ്യ അവബോധം കുറയുമ്പോൾ നമുക്ക് ദൈവകൃപകളുടെ അളവും കുറഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ആ ദൈവ സാന്നിധ്യ അവബോധത്തിലേക്ക് എല്ലായ്പ്പോഴും എപ്പോഴും എന്നോട് കൂടെയുള്ള എൻ്റെ ദൈവത്തിൻ്റെ സാന്നിധ്യത്തെ പറ്റിയുള്ള സുന്ദരമായിട്ടുള്ള അഭിഷേകത്തിലേക്ക് നമുക്ക് ചേർന്ന് നിൽക്കാം. സർവശക്തനായ ദൈവം ആശീർവദിക്കട്ടെ, അനുഗ്രഹിക്കട്ടെ, നിയോഗങ്ങളെയും പ്രാർത്ഥനകളെയും ഏറ്റെടുക്കട്ടെ. ആമേൻ. ദൈവം അനുഗ്രഹം വർഷിക്കുന്ന ഒരിടമായിട്ട് നമ്മുടെ വ്യക്തി ജീവിതത്തെയും നമ്മുടെ കുടുംബത്തെയും നമ്മളായിരിക്കുന്ന സ്ഥലത്തെയും ദൈവസന്നിധിയിൽ സമർപ്പിക്കാം. പ്രത്യേകിച്ച് ഇന്നത്തെ തിരുവചനം നൽകുന്ന അഭിഷേകത്തിലേക്ക് വർഷത്തിന്റെ ആരംഭം മുതൽ അവസാനം എപ്പോഴും അവിടുന്ന് അതിനെ കടാക്ഷിച്ചു. കർത്താവെ, ഞങ്ങളുടെ എൻ്റെ വ്യക്തി ജീവിതത്തെ, എൻ്റെ കുടുംബത്തെ, എൻ്റെ ജോലി മേഖലകളെല്ലാം കർത്താവെ അവിടുന്ന് വർഷ അവസാനം മുതൽ ആദ്യം വരെ, ആദ്യം മുതൽ അവസാനം വരെയും അങ്ങ് അനുഗ്രഹിച്ചുകൊണ്ടിരിക്കുന്ന, കടാക്ഷിച്ചുകൊണ്ടിരിക്കുന്ന അനുഭവത്തിലേക്ക് ചേർത്ത് നിർത്തണമേ. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നാം എല്ലാവരും കൂടി ഉണ്ടാകുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.